കാണം വിറ്റും ഓണമുണ്ണണം. എന്താണ് ഇതിനർത്ഥം? സ്വന്തമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിറ്റിട്ടാണെങ്കിലും ഓണം ആഘോഷിക്കണം. ഒരു ദിവസത്തെ സന്തോഷത്തിന് വേണ്ടി കുടുംബം ഒന്നിച്ച് ഒത്തുകൂടുന്ന ആ നിമിഷങ്ങൾക്കൊക്കെ വേണ്ടി ചെറിയ ചെറിയ ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറുള്ള ഒരു ജനതയുടെ ആത്മാഭിമാനമാണത്. പക്ഷെ കാലം മാറുമ്പോൾ പഴഞ്ചൊല്ലുകളുടെ അർത്ഥവും മാറുമോ? സ്വന്തം കാണം വിറ്റ് ഓണം ഉണ്ണുന്ന സാധാരണക്കാരന്റെ നാട്ടിൽ ജനങ്ങളുടെ മുഴുവൻ കാണവും പണയപ്പെടുത്തി ഓണം ആഘോഷിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ കഥയാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. അതെ, നമ്മുടെ പ്രിയപ്പെട്ട KERALA SARKAR തന്നെ ഈ ഓണം ഗംഭീരമാക്കാൻ, പൊടിപ്പൊടിപ്പിക്കാൻ വീണ്ടും കടത്തിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിടാൻ തീരുമാനിച്ചിരിക്കുകയാണവർ. പുതിയതായി എടുക്കുന്ന ഈ കടം 2000 കോടി രൂപയുടേതാണ്. ഈ 2000 കോടി ഒറ്റപ്പെട്ട ഒരു സംഖ്യയല്ല, ഇതൊരു ശീലത്തിന്റെ, ഒരു കീഴ്വഴക്കത്തിന്റെ ഏറ്റവും പുതിയ അധ്യായം മാത്രമാണ്. കടം വാങ്ങി ശമ്പളം, കടം വാങ്ങി പെൻഷൻ, കടം വാങ്ങി ഉത്സവം, എന്നിട്ട് ആ കടം വീട്ടാൻ വീണ്ടും പുതിയ കടം. തലമുറകളെ കടക്കെണിയിലാക്കുന്ന ഈ ലളിതമായ സാമ്പത്തിക ശാസ്ത്രം നമ്മുടെ ഭരണാധികാരികൾക്ക് എന്തുകൊണ്ടോ പ്രിയപ്പെട്ടതായി മാറി. കടപ്പത്രം പുറത്തിറക്കുമ്പോൾ സർക്കാർ പറയുന്ന ഔദ്യോഗിക കാരണം ഇതാണ്: വികസന പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം. എത്ര മനോഹരമായ വാക്ക് അല്ലെ? വികസനം. ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നത്? നല്ല റോഡുകൾ, നല്ല ആശുപത്രികൾ, പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യുവാക്കൾക്കൊക്കെ തൊഴിൽ നൽകുന്ന വ്യവസായങ്ങൾ, കർഷകന് താങ്ങാവുന്ന വില, ഇതൊക്കെയാവില്ലേ? എന്നാൽ സർക്കാരിന്റെ വികസന നിഘണ്ടുവിൽ ഇപ്പോൾ അർത്ഥം മറ്റൊന്നാണ്. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പാണ് ഒരു വികസനം. ഈ സർക്കാരിന്റെ അവസാന ഓണമാണ് മറ്റൊരു വികസനം. ഈ വികസന ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനാണ് ഖജനാവിലേക്ക് 2000 കോടി കൂടി ഒഴുകിയെത്തുന്നത്. പേര് വികസനമാണെങ്കിലും ഓണക്കാലത്തെ ചിലവുകൾക്ക്, അതായത് കിറ്റുകൾക്കും ബത്തകൾക്കും ആഘോഷങ്ങൾക്കും തന്നെയായിരിക്കും ഈ തുകയുടെ സിംഹഭാഗവും പോവുക എന്ന കാര്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും സംശയമൊന്നും ഉണ്ടാകില്ല. നമ്മുടെ മുഖ്യമന്ത്രി PINARAYI VIJAYAN എല്ലാത്തിനും ഒരു പ്രത്യേക തരം വികസനം കാണുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ വികസനം എന്നാൽ കെ-റെയിലുകൾ, വൻകിട പദ്ധതികൾ, വിദേശ യാത്രകൾ, ആർഭാടങ്ങൾ, ക്യാമറകൾ, ഇങ്ങനെ നീളുന്ന ഒരു പട്ടികയാണ്. പക്ഷേ സാധാരണക്കാരന്റെ വയറ്റിലെ വിശപ്പിനോ തൊഴിലില്ലായ്മയ്ക്കോ വിലക്കയറ്റത്തിനോ ഒരു പരിഹാരവും ഇവിടെ കണ്ടിട്ടില്ല. ഓണം അടുക്കുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം മറയ്ക്കാൻ ഒരു കടം വാങ്ങി ആഘോഷം നടത്തിയാൽ മതി. ഇത് ഈ ഒരു തന്ത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ നവകേരളം, പിന്നെ കേരളീയമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഇതിനെയാണ് നമ്മൾ രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രം എന്ന് വിശ്വസിക്കുന്ന പലതും രാഷ്ട്രീയ ശാസ്ത്രമായി മാറുന്ന കാഴ്ച. ഈ കടമെടുപ്പിന് തൊട്ടു മുമ്പാണ് നമ്മുടെ ധനമന്ത്രി ഡൽഹിയിലേക്ക് ഒരു യാത്ര നടത്തിയത്, കേന്ദ്ര ധനമന്ത്രിയെ കാണാൻ. എന്തിനാണെന്നല്ലേ? കേന്ദ്രം ഞങ്ങളെ ശ്വാസം മുട്ടിക്കുന്നു, കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങൾക്ക് അവകാശപ്പെട്ട പണം തരുന്നില്ല എന്നൊക്കെ പരാതി പറയാം. മുമ്പെടുത്ത അധിക വായ്പയുടെ പേരിൽ പണം വെട്ടിക്കുറച്ചു, മറ്റ് ഫണ്ടുകളുടെ പേരിൽ കോടികൾ തടഞ്ഞു വെച്ചു എന്നൊക്കെയുള്ള പരാതികളിലെ ഒരു നീണ്ട പട്ടികയുമായിട്ടാണ് അദ്ദേഹം പോയത്. പോരാത്തതിന് ഒരു 6000 കോടി രൂപ കൂടി അധികമായി കടമെടുക്കാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന അപേക്ഷയും. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ എന്താ തോന്നുക? പാവം നമ്മുടെ സർക്കാർ, കേന്ദ്രം പണം നൽകാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കടം വാങ്ങേണ്ടി വരുന്നത് എന്ന്.
ഒരു പരിധിവരെ അത് ശരിയായിരിക്കാം, പക്ഷെ അത് അങ്ങനെയല്ല. നമ്മളിവിടെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, കിട്ടിയ പണം നിങ്ങൾ എന്ത് ചെയ്തു എന്ന്, നമ്മുടെ സംസ്ഥാനത്തിന്റെ വരുമാനം എവിടെ പോകുന്നു എന്ന്, നികുതിയായി പിരിച്ചെടുക്കുന്ന ആയിരക്കണക്കിന് കോടികൾ എങ്ങോട്ടാണ് ഒഴുകി പോകുന്നത് എന്ന്. ഒരു സാധാരണ കുടുംബം ചിന്തിക്കുന്നത് പോലെ എന്തുകൊണ്ട് നമ്മുടെ സർക്കാരിന് ചിന്തിക്കാൻ കഴിയുന്നില്ല? കേന്ദ്രം ഈ ചോദ്യം ചോദിച്ചു, അതുകൊണ്ടാണ് പണം കിട്ടാത്തത്. വരുമാനം കുറവാണെങ്കിൽ ചെലവ് ചുരുക്കുക, അനാവശ്യ ധൂർത്തുകൾ ഒഴിവാക്കുക, പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുക, ഇതല്ലേ സാമാന്യ യുക്തി. ഇവിടെ സംഭവിക്കുന്നതോ, വരുമാനം കൂടാൻ മദ്യത്തിനും ലോട്ടറിക്കും പെട്രോളിനും മുകളിൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കുന്നു. എന്നിട്ട് ആ പണം കൊണ്ട് ആഘോഷങ്ങളും ആർഭാടങ്ങളും നടത്തുന്നു. പോരാതെ വരുമ്പോൾ കടം വാങ്ങുന്നു. എന്നിട്ട് അതിന്റെ കുറ്റം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നു. കേന്ദ്രം ഇവിടെ ചെലവായതിന്റെ എല്ലാം കണക്ക് ചോദിച്ചു, അവർക്ക് ഉത്തരവില്ല, അതുകൊണ്ട് അവർ കൊടുക്കുന്നില്ല. ഈ ലളിതമായ തന്ത്രം നമ്മുടെ മുഖ്യമന്ത്രിയും കൂട്ടരും വളരെ ഭംഗിയായി വർഷങ്ങളായി നടപ്പിലാക്കി വരികയാണ്, 10 വർഷമായി. ഈ അവസരത്തിൽ സർക്കാർ പറയുന്ന ചില ന്യായീകരണങ്ങൾ കൂടി നമ്മൾ കേൾക്കണം. അതിലൊന്നാണ് കേരളം കടത്തിൽ മുങ്ങിത്താഴുന്നു എന്ന പ്രചാരണം ശരിയല്ല. നമ്മുടെ കടം ആഭ്യന്തര ഉൽപാദനത്തിന്റെ അഥവാ GSDPയുടെ അനുപാതത്തിൽ കുറഞ്ഞു വരികയാണ്. പണ്ട് 40% ആയിരുന്നത് ഇപ്പോൾ 35% ഇതൊരു തരം സംഖ്യാജാലകമാണ്. കണക്കുകളിലെ കസർത്ത്. 40 അടി വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്ന ഒരാൾ ഇപ്പോൾ 35 അടി വെള്ളത്തിലാണുള്ളത്. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല എന്ന് പറയുന്നത് പോലെയാണിത്. അയാൾ ഇപ്പോഴും മുങ്ങിത്താഴുകയാണ് എന്നതാണ് സത്യം. നമ്മുടെ പൊതുകടം 4.5 ലക്ഷം കോടി രൂപ കവിഞ്ഞു. അതായത് കേരളത്തിൽ ജീവിക്കുന്ന ഓരോ പുരുഷനും സ്ത്രീയും കുഞ്ഞും ലക്ഷങ്ങളുടെ കടക്കാരാണ്. ആ ഭീമമായ സംഖ്യ അവിടെ നിൽക്കുമ്പോൾ ശതമാനക്കണക്കിലെ ചെറിയൊരു മാറ്റം കാണിച്ച് ആശ്വസിക്കുന്നത് സ്വയം വഞ്ചിക്കുന്നതിന് തുല്യമാണ്. ഓരോ വർഷവും പലിശ ഇനത്തിൽ മാത്രം നമ്മൾ അടച്ചു തീർക്കുന്നത് ആയിരക്കണക്കിന് കോടികളാണ്. ആ പണം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എത്രയെത്ര ആശുപത്രികൾക്ക് പുതിയ സൗകര്യങ്ങളൊക്കെ നൽകായിരുന്നു, എത്രയോ സ്കൂളുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ പണിയാമായിരുന്നു. സർക്കാർ പറയുന്ന മറ്റൊരു ന്യായീകരണം മുൻ സർക്കാരുകളെ കുറിച്ചാണ്. UDF സർക്കാരിന്റെ കാലത്താണ് കടത്തിന്റെ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് എന്ന്, ഞങ്ങൾ അവരെക്കാൾ ഭേദമാണെന്ന്. എന്തൊരു വിചിത്രമായ വാദമാണിത്. മുമ്പ് ഭരിച്ചവർ മോശമായിരുന്നു എന്നത് ഇപ്പോൾ ഭരിക്കുന്നവരുടെ കെടുകാര്യസ്ഥതയ്ക്ക് ന്യായീകരണമായിരിക്കുമോ? കഴിഞ്ഞ ഡ്രൈവർ വണ്ടി മോശമായാണ് ഓടിച്ചത്, അതുകൊണ്ട് ഞാനിപ്പോ ചെറിയ അപകടങ്ങൾ വരുത്തുന്നതിൽ തെറ്റില്ല എന്ന് പുതിയ ഡ്രൈവറൊക്കെ നമ്മളോട് വന്ന് പറയുകയാണ്. അതുപോലെ പരിഹാസ്യല്ലേ ഇത്? ജനങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്തത് മുൻപുള്ളവരെക്കാൾ മികച്ച ഭരണം കാഴ്ചവെക്കാനാണ്, അല്ലാതെ അവരുടെ തെറ്റുകളുടെ റെക്കോർഡ് തകർക്കാതിരിക്കാനല്ല. പിണറായി വിജയനും കൂട്ടരും ഈ സർക്കസ് കാണിക്കുന്നത് ആദ്യമായിട്ടല്ല. എല്ലാ കാര്യത്തിലും ഒരു താരതമ്യം, പക്ഷെ ആ താരതമ്യം ചെയ്യുമ്പോൾ കടം മാത്രം കൂടിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതേപടി നിലനിൽക്കുകയാണ്. ഒരു പടി കൂടി ഈ പ്രശ്നങ്ങളൊക്കെ കൂടി എന്നല്ലാതെ അതിലൊരു കുറവുമില്ല. ഈ കണക്കുകളുടെയും ന്യായീകരണങ്ങളുടെയും ലോകത്ത് നിന്ന് നമുക്ക് നമ്മുടെ അടുക്കളകളിലേക്ക്, നമ്മുടെ ഗ്രാമങ്ങളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് മടങ്ങി വരാം. അവിടെയാണ് യഥാർത്ഥ കേരളം ജീവിക്കുന്നത്. സർക്കാർ 2000 കോടി കടമെടുത്ത് ഓണം ആഘോഷിക്കാൻ കോപ്പ് കൂട്ടുന്നു. നിങ്ങളൊരു സാധാരണക്കാരൻ, ഒരു സാധാരണക്കാരി ഈ ഓണത്തിന് ഒരു സദ്യ ഒരുക്കാൻ നിങ്ങൾ മാർക്കറ്റിലേക്ക് പോവുകയാണ്. തീ പിടിച്ച വിലയാണ് എല്ലാത്തിനും. പച്ചക്കറി തൊട്ടാ പൊള്ളും, അരിയുടെയും പലവ്യഞ്ജനങ്ങളുടെയും വില റോക്കറ്റ് പോലെയാണ് കുതിക്കുന്നത്.
വെളിച്ചെണ്ണയുടെ പിന്നെ പറയണ്ടല്ലോ, 100ഉം 200ഉം രൂപയ്ക്ക് വാങ്ങുന്ന സാധനങ്ങൾ കൊണ്ട് നിങ്ങളുടെ സഞ്ചിയൊന്നും നിറയുന്നില്ല. ഇവിടെയാണ് സർക്കാരിന്റെ വികസനം നമ്മളെ നോക്കി പല്ലിളിക്കുന്നത്. മാസങ്ങളായി ക്ഷേമ പെൻഷൻ കിട്ടാതെ ഓണത്തിനൊരു പുത്തൻ ഉടുപ്പ് വാങ്ങാനോ മക്കൾക്കൊരു മധുരം വാങ്ങി കൊടുക്കാനോ ഒരു നേരത്തെ സദ്യക്ക് വക കണ്ടെത്താനോ കഴിയാതെ കണ്ണീരോടെ കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് അല്ല ലക്ഷക്കണക്കിന് അമ്മമാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരുടെ അക്കൗണ്ടിലേക്ക് എത്തേണ്ട നൂറുകണക്കിന് കോടികൾ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത്? അവരുടെ കണ്ണീരിന് എന്ത് വിലയാണ് ഈ ഭരണകൂടം കൽപ്പിക്കുന്നത്? ആ പണം കൂടി എടുത്താണോ നിങ്ങൾ ആഘോഷങ്ങൾക്ക് പകിട്ടേറ്റുന്നത്? പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദമൊക്കെ എടുത്ത് ഒരു ജോലിക്ക് വേണ്ടി രാവും പകലും പരിശ്രമിച്ച് PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറി പറ്റിയിട്ടും നിയമനം കിട്ടാതെ തെരുവിൽ സമരം ചെയ്യുന്ന ചെറുപ്പക്കാരും ഈ ഓണക്കാലത്തുണ്ട്. അവരുടെ സ്വപ്നങ്ങളെയാണ് പിൻവാതിൽ നിയമനങ്ങളിലൂടെയും താൽക്കാലിക നിയമനങ്ങളിലൂടെയൊക്കെ നിങ്ങൾ തച്ചുടയ്ക്കുന്നത്. തൊഴിലില്ലായ്മ അതിന്റെ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിൽ ഇവിടെ നിൽക്കുമ്പോൾ, യുവാക്കൾ കൂട്ടത്തോടെ നാട് വിടുമ്പോൾ കോടികൾ കടമെടുത്ത് നടത്തുന്ന ഈ ആഘോഷങ്ങൾക്ക് ആര് സാക്ഷ്യം വഹിക്കാനാണ്? നിങ്ങൾക്കൊറ്റയ്ക്ക് സാക്ഷ്യം വഹിക്കാം, കാരണം നിങ്ങളുടെ അവസാനത്തെ ഓണമായിരിക്കുമല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പഴഞ്ചൊല്ലിലേക്ക് മടങ്ങി വരാം. കാണം വിറ്റും ഓണം ഉണ്ണണം. അത് ത്യാഗത്തിന്റെ മഹത്വത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. സ്വന്തം അധ്വാനത്തിൽ നിന്ന് മിച്ചം പിടിച്ചും അല്പം ബുദ്ധിമുട്ടിയും ആഘോഷിക്കുന്നതിലൊരു സുഖമൊക്കെ ഉണ്ട്, ഒരഭിമാനമുണ്ട്. എന്നാൽ കടം വാങ്ങി മറ്റുള്ളവരുടെ തലയിൽ ഭാരം വെച്ചുകൊണ്ട് നടത്തുന്ന ആഘോഷം ഒരുതരം ആഭാസമാണ്. അത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല. ഇവിടെ സർക്കാർ വിൽക്കുന്നത് അവരുടെ സ്വന്തം കണമല്ല, മറിച്ച് നമ്മുടെ എല്ലാം ഭാവിയാണ്. നമ്മുടെ മക്കൾ ജീവിക്കേണ്ട, വളരേണ്ട നാടിന്റെ ഭാവിയാണ് ഈ കടക്കെണിയിലൂടെ പണയപ്പെടുത്തുന്നത്. ഈ 2000 കോടിയുടെ പലിശയും മുതലും അടച്ചു തീർക്കേണ്ടത് നമ്മുടെ വരും തലമുറയൊക്കെയാണ്. നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് ഈ ദൂരത്തിന്റെ എല്ലാം കണക്കുകൾ തീർക്കേണ്ടത്. ഇവിടെ ഒരു ചോദ്യം കൂടി നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. പിണറായി വിജയൻ സർക്കാർ ഈ കാര്യങ്ങളിൽ എത്ര വലിയ പരാജയമായിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ നയം തന്നെ തുടരുന്നത്? ഇതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടിയുണ്ട്. കടം വാങ്ങി ഓണം ആഘോഷിക്കുക വഴി സർക്കാരിന്റെ ഒരു താൽക്കാലിക ജനപ്രീതി നേടാൻ കഴിയും. തിരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ കിറ്റുകളും മറ്റ് ആനുകൂല്യങ്ങളും നൽകി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നു. ഇതൊരു തരം ധനകാര്യ അരാജകത്വമാണ്. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന സാമ്പത്തിക ദുരന്തങ്ങളെ കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിട്ട് മുന്നോട്ട് പോവുക. ഇത് കേരളത്തിന്റെ സാമ്പത്തിക ഭാവിയെ മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയ സംസ്കാരത്തെയും തകർക്കും. അതുകൊണ്ട് ഈ ഓണക്കാലത്ത് നമ്മൾ ആത്മപരിശോധനയൊന്ന് നടത്തണം. സർക്കാരിന്റെ ഈ കടം വാങ്ങിയുള്ള ഓണാഘോഷം ആർക്ക് വേണ്ടിയാണ്? ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ അവരുടെ ജീവിതഭാരം ലഘൂകരിക്കാതെ നടത്തുന്ന ഈ കോപ്രായങ്ങൾക്ക് നമ്മൾ കൈയടിക്കണം. അവർ ആഘോഷിക്കട്ടെ, പക്ഷേ നമ്മൾ മറക്കരുത്, ഈ ആഘോഷങ്ങളുടെ എല്ലാം ഭാരം പേറേണ്ടത് നമ്മളൊക്കെയാണ്. ഇന്നത്തെ ഈ വർണ്ണപ്പകിട്ടുള്ള കാഴ്ചകൾക്ക് നാളെ നമ്മൾ തന്നെ വലിയ വില കൊടുക്കേണ്ടി വരും. നമ്മുടെ ചോദ്യങ്ങളാണിത്. സർക്കാരിനുള്ള ഏറ്റവും വലിയ നിയന്ത്രണം, നമ്മുടെ നികുതിപ്പണം എവിടെ പോകുന്നു എന്ന് ഉറക്കെ ചോദിക്കുക. ഉത്തരവാദിത്തമില്ലാത്ത ഈ വിളവെടുപ്പിനെതിരെ ശബ്ദമുയർത്തുക. അല്ലെങ്കിൽ വിൽക്കാൻ ഒരു തുണ്ട് കാണം പോലുമില്ലാത്ത ഒരു ജനതയായി നമ്മൾ മാറും. ഇന്ന് ആഫ്രിക്കയെയും സുഡാനെയൊക്കെ നമ്മൾ കളിയാക്കുന്നതിൽ പോലെ നമ്മൾ അതിലേക്ക് വരും. കടം മാത്രം ബാക്കിയുള്ള ഒരു നാടിന്റെ നിസ്സഹായരായ ഉടമകളായി നമ്മൾ മാറും. ചിന്തിക്കുക, പ്രതികരിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.